മകന്റെ ആക്രമണത്തിൽ പരിക്കേറ്റ് ചികിത്സയിലായിരുന്ന മുൻ സിപിഎം നേതാവ് മരിച്ചു. രാജകുമാരി ഖജനാപ്പാറ സ്വദേശി എസ് ആണ്ടവരാണ് മരണമടഞ്ഞത്. തമിഴ്നാട് മധുരയിൽ ചികിത്സയിലിരിക്കെയായിരുന്നു മരണം.
കഴിഞ്ഞ ഞായറാഴ്ച രാത്രിയിലാണ് ആണ്ടവരെ മകൻ മണികണ്ഠൻ അതിക്രൂരമായി മർദ്ദിക്കുന്നത്. ഈ സമയം വീട്ടിൽ ഇവർ രണ്ടുപേർ മാത്രമായിരുന്നു. ഇരുവരും തമ്മിലുണ്ടായ വാക്ക് തർക്കത്തെ തുടർന്നാണ് മണികണ്ഠൻ ടേബിൾ ഫാൻ, ഫ്ലാസ്ക് തുടങ്ങിയവ ഉപയോഗിച്ച് ആണ്ടവരുടെ തലയ്ക്കും മുഖത്തും അടിച്ചത്. ബഹളം കേട്ടെത്തിയ നാട്ടുകാർ ആണ്ടവരെ തമിഴ്നാട്ടിലെ തേനി മെഡിക്കൽ കോളേജിലും തുടർന്ന് മധുര മെഡിക്കൽ കോളേജിലും പ്രവേശിപ്പിച്ചു. മധുരയിൽ തീവ്രപരിചരണ വിഭാഗത്തിൽ ചികിത്സയിലായിരുന്നു ആണ്ടവർ. ഇതിനിടയിലാണ് ഇന്ന് പുലർച്ചെ മരണപ്പെട്ടത്. മകൻ മണികണ്ഠനെ രാജാക്കാട് പോലീസ് കസ്റ്റഡിയിലെടുത്തിരുന്നു. ചോദ്യം ചെയ്ത ശേഷം മണികണ്ഠന്റെ അറസ്റ്റ് രേഖപ്പെടുത്തി. നിലവിൽ റിമാൻഡിൽ കഴിയുന്ന മകനെതിരെ കൊലക്കുറ്റത്തിനുള്ള വകുപ്പുകൾ ചേർക്കും. 1974-ൽ സിപിഎമ്മിൽ എത്തിയ ആണ്ടവർ രാജകുമാരി ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റായും സിപിഎം രാജകുമാരി സൗത്ത് ലോക്കൽ സെക്രട്ടറി, ദീർഘകാലം രാജാക്കാട് ഏരിയ കമ്മിറ്റി അംഗം തുടങ്ങിയ നിലയിൽ പ്രവർത്തിച്ചിട്ടുണ്ട്. idukki vision, രാജകുമാരി.